അല്ല, നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം രേണു ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ.
മാസീവായിട്ടുള്ള കുറെ നെഗറ്റീവ് കമന്റ്സ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഞാൻ
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഇത് കണ്ടപ്പോ സുധിച്ചേട്ടനെ പാവം, അതൊന്ന് ജീവിച്ചിരുന്ന കാലത്ത് വേറെ ഒരാണിനെ തൊടിയിക്കാതെ കൊണ്ട് നടന്നതല്ലേ.
നിർത്തണോ? തനിക്ക് എന്താ വേണ്ടേ?
അടുത്തിട്ട് മറ്റേ ഹാൻസ് വെച്ച പോലെ ചേച്ചിയുടെ റൊമാൻറ്റിക് എക്സ്പ്രഷൻ ബോഡി ഷേമിങ് ചെയ്തേക്കുന്നതാണ്. ഇവനെയൊക്കെ എന്തോന്നടേ പറയേണ്ടത്? ഇവനെയൊക്കെ
വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഒന്നും പറയാനില്ല. ഒരാൾക്ക് കെട്ടിയോനില്ല, നിങ്ങൾക്ക് കെട്ടിയോനുണ്ട്, ഓർക്കുക. കെട്ടിയോൻ മരിച്ചതുകൊണ്ട് ലോട്ടറി അടിച്ചവൾ പൊളിക്കലാണല്ലോ ദാസേട്ടൻ.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
ഈ രേണു സന്തോഷിക്കുന്നത് ആളുകൾക്ക് ഇഷ്ടമല്ലേ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
നിന്ന് ചീത്തയായിരിക്കും. ഞാൻ ആദ്യം ഒന്ന് റിപ്ലൈ കൊടുക്കത്തില്ലായിരുന്നു കമന്റ്സിന്.
പക്ഷെ അന്ന് തൊട്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ തെറി എനിക്കാ.
ഇപ്പൊ ഞാൻ ഇപ്പൊ കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കണ്ണി കാണുന്നതിന് ഞാൻ കൊടുക്കും.
എന്നെ തറയാക്കലട മോനെ.
അതുപോലെ ഇന്നലെ ഒരു കമന്റ് വന്ന് പച്ചയ്ക്ക് ചീത്ത വിളിച്ച്.
നിനക്ക് നല്ല കടുക്ക കഷായം തരണം.
വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ.
അപ്പൊ ഞാൻ അതിന്റെ അടിയിൽ മര്യാദയ്ക്ക് നീ ആരാണെങ്കിലും നിയമപരമായിട്ട് തന്നെ ഇതിനുള്ള ഉത്തരം നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
കുറച്ച് കഴിയുമ്പോ സോറി ചേച്ചി എന്നാ ഡിലീറ്റ് ആക്കി.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
വൃത്തികെട്ട വാക്കുകളെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്നെ വെച്ചിട്ട് വെറും വൃത്തികേടാണ് അവൻ പറഞ്ഞത്.
വല്ല കാര്യമുണ്ടോ?
പോയി ചത്തുടടാ.